ആത്മാവിന്റെ ഫലങ്ങളും ആത്മാവിന്റെ വരങ്ങളും ദൈവവചനത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന വിഷയങ്ങളിലൊന്നാണ്. എന്നാൽ ആത്മാവിന്റെ വരങ്ങളെ ദൈവസന്നിധിയിൽ പുറപ്പെടുവിക്കുവാൻ നാം വളരെയധികം താല്പര്യപ്പെടുകയും അതാഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ്. എന്നാൽ പലപ്പോഴും ആത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ നമുക്ക് വില കൊടുക്കുകയും അതിനുവേണ്ടി ക്രമീകൃതമായി വില കൊടുത്ത് നാം ശ്രമിക്കുകയും ചെയ്യണം എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇവയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. അതെ, ആത്മാവിന്റെ ഫലങ്ങൾ വളരെ പ്രയോജനമുള്ളതും പ്രായോഗിക ജീവിതത്തിൽ ഗുണകരമായ ഒന്നാ ഒന്നുമാണ്. കർത്താവ് നമ്മളിൽ ഫലങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് ഫല കൊടുക്ക ആഗ്രഹിക്കുന്നത് പോലെ ഫലം കൊടുക്കുവാൻ നാം തയ്യാറാകുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ആത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ ലഭിക്കുമ്പോൾ ആ ഫലങ്ങൾ ക്രിസ്തുവിന്റെ സ്വഭാവത്തോട് അനുരൂപപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം നമ്മെ ഒരുക്കുകയും ശക്തീകരിക്കുകയും ചെയ്യും. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മളെപ്പോഴും തിരിച്ചറിയുകയും അത് പ്രാപിക്കേണ്ടതിന് വിശുദ്ധ ജീവിതം നയിക്കാൻ തക്കവണ്ണം നാം തയ്യാറാകുകയും ചെയ്യണം. വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആത്മാവിന്റെ ഫലവും ആത്മാവിന്റെ വരവും പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. അതെ, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്നതുപോലെയാണ് ആത്മാവിന്റെ വരങ്ങളും ആത്മാവിന്റെ ഫലങ്ങളും. അതെ, ആത്മാവിന്റെ വരങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ നാം ദൈവസന്നിധിയിൽ ക്രമീകൃതമായി സിസ്റ്റമാറ്റിക്കായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. ഇന്ന് നാം കാണിക്കുന്ന ബഹളങ്ങളും ഇന്ന് നാം ഓടുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന പ്രഹസനങ്ങളും ഒന്നും ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ആത്മാവിന്റെ ഫലവും വരവും പുറപ്പെടുവിക്കുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ആത്മാവിന്റെ ഫലവും വരവും പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നാം തയ്യാറാകുകയും അതിന് നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യണം. അതെ, ആത്മാവിന്റെ വരവും ഫലവും പുറപ്പെടുവിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? യാചിക്കുന്ന ഏവ ഏവനും ദൈവിക വാഗ്ദത്തം ലഭിക്കുന്നു.
അതെ, തന്നോട് ദൈവിക വരങ്ങളെക്കുറിച്ച് യാചിക്കുന്ന ഏവനും ദൈവം തന്റെ കൃപയാൽ അഭിഷേകം ചെയ്യുകയും ദൈവം തന്റെ മക്കളെ നിറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആത്മാവിന്റെ ഫലം പുറപ്പെടുവിക്കാൻ തക്കവണ്ണം നാം വളരെയധികം പ്രയത്നിച്ച് അതിനുവേണ്ടി ക്രമീകൃതമായി ശ്രമിച്ച് ജീവിത സാഹചര്യങ്ങൾ മുൻപോട്ട് നയിക്കേണ്ടുന്നത് ആവശ്യമാണ്. ചിലരൊക്കെ വളരെ ദിവസങ്ങൾ ഫാസ്റ്റിംഗ് എടുക്കും, ഉപവസിക്കും, പ്രാർത്ഥിക്കും, ദൈവസന്നിധിയിൽ കരയും. എന്നാൽ പലപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഫല ഫലങ്ങളും വരങ്ങളും പുറപ്പെടുവിക്കുവാൻ കഴിയാതെ, ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ സങ്കീർണതകളുടെ നടുവിൽ ഒറ്റപ്പെട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും ഞാൻ നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നതിന് ഉദ്ദേശമുണ്ട്. ആത്മാവിന്റെ ഫലങ്ങൾ, ആത്മാവിന്റെ വരങ്ങൾ ദൈവസന്നിധിയിൽ നിവൃത്തിയായി ഉപയോഗിക്കുവാൻ തക്കവണ്ണം, അത് പ്രാപിച്ച് ദൈവനാമത്തിൽ ഉപയോഗിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ വിശുദ്ധി കാത്ത് സത്യസന്ധത നിലനിർത്തി ദൈവത്തിന് കൊള്ളാവുന്നവരായി ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവം നമ്മെ ഏവരെയും ശക്തീകരിക്കട്ടെ.